രോഗം മാറുന്നതിന്റെ കാരണം ഇപ്പോഴും ആ കറുത്ത ചരടാണ് എന്ന് വിശ്വസിച്ചാണ് നടക്കുന്നത്. സഹോദരങ്ങളെ, നിർഭയത്വം നമുക്ക് കിട്ടൂല. ടെൻഷൻ മനസ്സ് ഇറങ്ങിപ്പോകൂല. അത് അള്ളാന്റെ വാക്കാണ്. വിശ്വാസത്തിൽ ഉൽമ കലർത്താത്തവർ, അവർക്കുള്ളതാണ് നിർഭയത്വം, അവർക്കാണ് സമാധാനം, അവരാണ് നേരിന്റെ വഴിയിലുള്ളത്. നമ്മൾ പടച്ചവനോട് ബന്ധപ്പെടുക. എന്ത് സങ്കടം ഉണ്ടെങ്കിലും കയറെടുത്ത് തൂങ്ങല്ല, ഇനി ജീവിച്ചിട്ട് കാര്യമില്ല എന്ന് ചിന്തിക്കല്ല. റബ്ബിലേക്ക് കൈനീട്ടുക. അവൻ പറഞ്ഞ ഇബാദത്തിൽ കുറച്ചുകൂടി കണിശത കാണിക്കുക. പടച്ചോനെ മറക്കണ ഏതെങ്കിലുമൊക്കെ നിമിഷം ജീവിതത്തിൽ സംഭവിക്കുന്നുണ്ടോ അത് തിരുത്തുക. സ്വകാര്യ ജീവിതം പരസ്യ ജീവിതത്തെക്കാൾ വിശുദ്ധമാക്കാൻ നമ്മൾ പരിശ്രമിക്കുക. അള്ള പറഞ്ഞ ദിക്റുകളും ദുആകളും പ്രാർത്ഥനകളും ഇബാദത്തുകളും ജീവിതത്തിൽ സജീവമാക്കുക. പടച്ചവനിൽ തവക്കുലാക്കുക, അവനിൽ പ്രതീക്ഷയർപ്പിക്കുക. അവിടെ സന്തോഷത്തിന്റെ സമാധാനത്തിന്റെ ഒരു ജീവിതം നമുക്ക് സാധ്യമാകും. ദീർഘമായ വർഷം വാതരോഗത്തിന് സമാനമായ രോഗാവസ്ഥയിൽ കടന്നിട്ടും ഇമ്രാൻ ഇബ്നു ഹുസൈൻ റളിയല്ലാഹു അൻഹു സമാധാനിച്ചില്ലേ? കണ്ടുനിന്ന സ്വഹാബത്ത് കരഞ്ഞപ്പോ അദ്ദേഹം പറഞ്ഞില്ലേ, കരഞ്ഞവരോട് അദ്ദേഹം പറഞ്ഞില്ലേ, പടച്ചോൻ തെരഞ്ഞെടുത്തതിൽ ഞാൻ സന്തോഷിക്കുമ്പോ നിങ്ങൾ എന്തിന് കരയണമെന്ന്. സഹോദരങ്ങൾ, അത് ഈ ബോധ്യമുണ്ടായപ്പോഴാണ്. അതുകൊണ്ട് തൗഹീദാണ് ടെൻഷനുള്ള പരിഹാരം, പടച്ചോനെ അറിയലാണ് എല്ലാ ദുഃഖങ്ങളും നീങ്ങിക്കിട്ടാനുള്ള മാർഗം എന്ന് തിരിച്ചറിഞ്ഞ് കൂടുതൽ ആ റബ്ബിലേക്ക് വിനയപ്പെട്ടടുക്കാൻ നമ്മൾ പരിശ്രമിക്കുക. റബ്ബ് പറഞ്ഞ രൂപത്തിൽ വിശുദ്ധമായി രഹസ്യവും പരസ്യവും ജീവിതത്തെ മുന്നോട്ട് കൊണ്ടുപോവുക. അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ.